നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഇങ്ങനെയാണല്ലോ നമ്മുടെ SK പറഞ്ഞു തുടങ്ങണം. ഞാനപ്പോൾ ഒരു രസത്തിന് വേണ്ടി പറഞ്ഞു തുടങ്ങിയാണ്, പക്ഷേ നമുക്ക് എന്റെ രീതിയിൽ തുടങ്ങാം. Hi guys, welcome back to Chelseakaaran channel and it's me Mo. So നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ പാനലിസ്റ്റ് ആയിട്ടൊക്കെ നമ്മുടെ ചെൽസിക്കാരനിൽ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ടില്ല, ഇടക്ക് വരാം, സമയത്തിന്റെ പരിമിതികളൊക്കെ കൂടുതലായിരുന്നു. ആൻഡ് ഇനി മുതൽ എല്ലാ ആഴ്ചയും നിങ്ങൾ എൻ്റെ ഈ തിരുമോന്ത കാണുന്നതായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഇനി മുതൽ FPL Talks With Mo എല്ലാ ആഴ്ചയും ഉണ്ടാവും. നമുക്ക് കുറച്ച് FPL വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ ആഴ്ചയും ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. സോ വിത്തൗട്ട് ഫെർദർ ഡ്യൂ നമുക്ക് നേരെ ഇതിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ ഒറ്റൊരു ചെറിയ കാര്യം പറയാനുണ്ട്, വേറെ ഒന്നുമല്ല, എനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ മോ ടോക്സ് എന്നാണ് പേര്. അപ്പോൾ ഇതേപോലത്തെ FPLന്റെ ഒരു ഫുൾ വേർഷൻ ടീം സെലക്ഷനൊക്കെ ആയിട്ട് ഞാൻ അവിടെ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ അവിടെ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ Chelseakaaran ചാനൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, സോ നമുക്ക് നേരെ നോക്കാനുള്ളത് ഫസ്റ്റ് തന്നെ നമുക്ക് ലാസ്റ്റ് ഗെയിം വീക്കിന്റെ റിവ്യൂ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. സോ ലാസ്റ്റ് ഗെയിം വീക്കിന്റെ റിവ്യൂ പറയണമെന്നുണ്ടെങ്കിൽ തന്നെ മെയിൻ ആയിട്ട് നമുക്ക് നോക്കേണ്ടത് ലാസ്റ്റ് ഗെയിം വീക്കിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്ത ടീം ഏതാണ്, ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയത്. സോ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിലേക്ക് ഞാൻ അത് ഇട്ടുതരാം. സോ 130 പോയിന്റ് ആണ് ഹയസ്റ്റ് ലാസ്റ്റ് ഗെയിം വീക്കിൽ, അതായത് ഗെയിം വീക്ക് 3-ലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് അക്യുമുലേഷൻ 130 പോയിന്റ്സ്. നമുക്ക് ടീം ഒന്ന് നോക്കാം. Alisson Becker 8 point, which is good. പിന്നെ മിഡ്ഫീൽഡ് ഡിഫൻഡേഴ്സ് അധികം അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള മെയിൻ കോൺട്രിബ്യൂട്ടർ വേർജിൽ വാൻഡേക്ക് ആണ്, which is a very good pick. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് പറയുകയാണെങ്കിൽ സെമന്യോട് ഒരു കാര്യം ഞാൻ പറയാനുണ്ട്, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ അതിനെപ്പറ്റി പറയാം. അതേപോലെ തന്നെ എസെ പറയാനുണ്ട്, സംസാരിക്കാനുണ്ട് നമുക്ക് എസേനെ പറ്റി. ആൻഡ് മുഹമ്മദ് സലാ, എന്താ പറയാ, FPL ചരിത്രത്തിൽ ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് പോയിന്റ് തന്നെ വേറൊരു പ്ലെയർ ഇല്ല. ആൻഡ് എംപിഒമോ 14 പോയിന്റ്, മുഹമ്മദ് സലാ 51 പോയിന്റ്സ്, അതും ട്രിപ്പിൾ ക്യാപ്റ്റൻ ചെയ്തിട്ടുണ്ട്. സോ ട്രിപ്പിൾ ക്യാപ്റ്റൻ ഞാൻ പറയാൻ വിട്ടു, ഈ ട്രിപ്പിൾ ക്യാപ്റ്റൻ ചെയ്തുകൊണ്ടാണ് ഇത്രയും പോയിന്റ്സ് വന്നത്, അത് വേറെ കാര്യം. അതോടൊപ്പം തന്നെ Joao Pedro 8 point, again Joao Pedro is scoring and points തന്നുകൊണ്ടിരിക്കുന്നു. വിസ നല്ലൊരു പിക്കാണ്. എർലിംഗ് ബ്രൂട്ട് ഹാലൻഡ് വീണ്ടും ഹാട്രിക് അടിച്ചിരിക്കുകയാണ് മച്ചാൻ. അങ്ങനെ വൈസ് ക്യാപ്റ്റൻ ആക്കി, പക്ഷേ വൈസ് ക്യാപ്റ്റന് 17 പോയിന്റ് എന്താണ്, സ്ട്രേഞ്ച്. ഓക്കെ, സോ നമുക്ക് ഇനി പോകാനുള്ളത് വേറൊന്നുമല്ല, നമ്മുടെ ചെൽസിക്കാരന്റെ എക്സ്ക്ലൂസീവ് ഒരു ലീഗ് ഉണ്ട്, അതായത് ഫാന്റസി പ്രീമിയർ ലീഗിന്റെ ചെൽസിക്കാരന്റെ എക്സ്ക്ലൂസീവ് ലീഗ്. സോ ചെൽസിക്കാരന്റെ മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് മാത്രം, അതായത് ഒഫീഷ്യൽ മെമ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് മാത്രമുള്ള ഒരു ലീഗാണ്. നിങ്ങൾക്കും എന്താണ് അതിലേക്ക് പങ്കുചേരാം. പക്ഷേ Chelsea ഫാൻ ആയിരിക്കണം. അങ്ങനെ കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഡീറ്റെയിൽസ് നമ്മുടെ SK bro ഒക്കെ പറയായിരിക്കും കേട്ടോ. പിന്നെ ഞാനപ്പോൾ അതിന്റെ ജസ്റ്റ് ലീഡർ ബോർഡ് കാണിച്ചു തരാം, സംഭവം എങ്ങനെയാണ്, എത്രയൊക്കെയാണ് ആൾക്കാരൊക്കെ സ്കോർ ചെയ്തേക്കണേ. സോ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ലീഡർ ബോർഡ് കാണാൻ പറ്റും. ബാഹു ബോഹ്ലി, കിടിലൻ നെയിമാണ് ബാഹു ബോഹ്ലി. സോ മച്ചാനാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ഇപ്പോൾ കറന്റ് ഗെയിം വീക്ക് 3 കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കണ 252 പോയിന്റ്സ്. രണ്ടാമതുള്ളത് ഡിലഗൺ FC, വേറെ ആരുമില്ല, നാം തന്നെ, എൻ്റെ ടീമാണ്. 248 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് ഞാൻ. സോ ഇതേപോലെ അത്യാവശ്യം നല്ലോണം പെർഫോം ചെയ്യുന്ന നമ്മുടെ കുറെ അധികം സുഹൃത്തുക്കളും വാശിയോടെ മുന്നോട്ട് പോകുന്നുണ്ട് league, which is a one to watch out. So ഇനി നമുക്ക് നേരെ ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ളത് നമുക്ക് മച്ചാന്റെ ടീം ഒന്ന് ജസ്റ്റ് നോക്കാം. കാരണം വേറെ ഒന്നുമല്ല, just to have a snippet, എങ്ങനെയാണ് നമ്മുടെ ബാഹു ബോഹ്ലിയുടെ ടീം എന്നുള്ളത് അറിയാനുള്ള ഒരു സംഭവം. സോ നമുക്ക് നേരെ അതിലേക്ക് പോകാം. So Bahu Bohli, come on, open up. So മച്ചാന്റെ ടീം അതെ ഡേവിഡ് റായാണ്, അതുപോലെ ഫൈസ്, കോൻസ, ലൂയിസ്. സോ ലൂയിസ് നമുക്ക് സംസാരിക്കാനുണ്ട്. 6 പോയിന്റ് ആണ് കിട്ടിയത്. പാമർ, അതേപോലെ തന്നെ Bernardo, Smith Rowe, Rogers, Mohamed Salah, captain ഹാവേർട്സിനെ ആക്കിയിരുന്നു, vice captain Erling Haaland. So captain Erling Haaland ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, he could have scored more points. So അതൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് നമുക്കിനി നേരെ പോകേണ്ടത് സെക്കൻഡ് നിൽക്കുന്ന എൻ്റെ ടീം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ എത്ര സ്കോർ ചെയ്തു? 75 സ്കോർ ചെയ്തു. സോ ഈ കാണുന്നതാണ് എൻ്റെ ടീം. കുറച്ച് വ്യത്യാസങ്ങളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഞാൻ ക്യാപ്റ്റൻ ഹാലണ്ടിനെ ആക്കിയിരുന്നത് നിക്കോളസ് ജാക്സണിനെയാണ് ആക്കിയത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വേറെ കുറച്ച് കാര്യങ്ങളിലേക്ക് പോകണം. സോ വേറെ പോകേണ്ട സംസാരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ these are crucial. Okay, ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ക്രൂഷ്യലാണ്, especially from a FPL point of view. കുറച്ച് ഡീറ്റെയിൽസ് ആണ്. സോ സി, ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് അടുത്ത വീക്കിലേക്കുള്ള പ്രെഡിക്റ്റഡ് പോയിന്റ്സ് ആണ്. എർലിംഗ് ഹാലൻഡ് 31.8 പോയിന്റ്. ഈ പോയിന്റ് എട്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. So which this is a very good predictor thing. അപ്പൊ ഞാൻ ഇത് നോക്കാറുണ്ട് ഇടക്ക്. സോ അലക്സാണ്ടർ ഐസക്കിന് 24 പോയിന്റ്സ് ആണ് പ്രെഡിക്റ്റ് ചെയ്തേക്കണം. അതേപോലെ തന്നെ അർസണലിലെ ഫോർവേഡ് ഹാവേർട്സ് 22.4. പക്ഷേ അത് എത്രത്തോളം ഇതാണെന്നുള്ളത് എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല. പ്രെഡിക്റ്റഡ് ആണ്, കാരണം കറണ്ട് ഫോമും പിന്നെ ഇതൊക്കെ വെച്ചിട്ട് പ്രെഡിക്റ്റ് ചെയ്യണതാണിത്. But sometimes it works, sometimes it doesn't work. അതുപോലെ തന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ would 21.9. Joao Pedro, which is gonna be a very good pick. Joao Pedro ടീമിൽ ഉൾപ്പെടുത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം കൺസിഡർ ചെയ്യേണ്ട ഒരു പ്ലെയർ ആണ്. അതേപോലെ തന്നെ അലക്സാണ്ടർ ഐസക് ഓൾസോ. ഉണ്ടെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് പറയാനുണ്ട്.
5,80,000 വൈൽഡ് കാർഡ്സ് ആണ് ഈ ഗെയിം വീക്ക് 4-ലേക്ക് മാത്രം ആക്റ്റീവ് ആയിരിക്കുന്നത്. അതായത് the ninth highest of all time. അതായത് ഡബിൾ ഗെയിം വീക്ക് ഇല്ലാണ്ട്, ശ്രദ്ധിക്കണം, രണ്ട് ഗെയിം വീക്ക് അല്ല, സോറി, ഡബിൾ ഗെയിം വീക്ക്, അതന്നെ ഡബിൾ ഗെയിം വീക്ക്, യെസ് തെറ്റി. അപ്പൊ ഡബിൾ ഗെയിം വീക്ക് അല്ലാണ്ട് ഇത്രയും ഹയസ്റ്റ് ചേഞ്ചസ് 5,80,000 വൈൽഡ് കാർഡ്സ് ആണ് ആക്റ്റീവ് ആയേക്കുന്നത്, which is strange. പക്ഷേ that shows, കാരണം കുറച്ച് ടഫ് ഫിക്സേഴ്സ് ഉള്ള വീക്കാണത്. അപ്പൊ അത് വെച്ചിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. സോ നമുക്കിനി മിഡ്ഫീൽഡിലേക്ക് വന്ന സമയത്ത് നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേപോലെ ജസ്റ്റ് ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അലക്സാണ്ടർ ഐസക്കിനെ പിന്തള്ളിക്കൊണ്ട് Erling Haaland total overall ownership സ്റ്റാറ്റിൽ highest എത്തിയേക്കണേണ്. So അതിന്റെ പേഴ്സൻറ്റേജ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് 66% മാനേജേഴ്സ്, FPL മാനേജേഴ്സിന്റെയും ടീമിലേക്ക് എർലിംഗ് ഹാലൻഡ് കടന്നുകൂടിയിരിക്കുന്നു. നേരത്തെ ഐസക് ആയിരുന്നു ആ ഫസ്റ്റ് പൊസിഷൻ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നത്. So this is an interesting fact. ഇത് നിങ്ങൾക്ക് നോക്കാം, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് like see this is stat, it show something. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് transfers in. So transfers in, most in so far this week. അതായത് ഗെയിം വീക്ക് 4-ലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ടീമിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്ന ഒരു പ്ലെയേഴ്സിന്റെ ലിസ്റ്റ്. സോ ജാവോ പെഡ്രോ ആണ് ഏറ്റവും കൂടുതൽ, 7,17,806 മാനേജേഴ്സ് ആണ് ടീമിലേക്ക് കൊണ്ടുവന്നത്. Luis Diaz definitely very good pick, കാരണം കൺസിഡറിങ് ലിവർപൂളിന്റെ ആ ഒരു ഫോമും പിന്നെ ലൂയിസ് ഡിയാസിന്റെ ഫോമൊക്കെ വെച്ചിട്ട് ഹാലൻഡിനെ കൊണ്ടുവന്നവരുണ്ട് കുറേ അധികം ആൾക്കാർ, ഓബിയസ്ലി നമ്മൾ കണ്ടതാണ്. പിന്നെ ഒനാന ആസ്റ്റൺ വില്ലയുടെ. സോ അങ്ങനെ ആ ഒരു ലിസ്റ്റ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. നമ്മൾ ഈ ഒരു സ്റ്റാറ്റൊക്കെ നിങ്ങൾ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യണം നിങ്ങളുടെ ടീം സെലക്ട് ചെയ്യണ സമയത്ത്. Like this is very helpful. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കി ചെയ്യുമ്പോഴാണ് ഇത് ചെയ്യണത്. പിന്നെ ഒരു കമ്പാരിസൺ കണ്ടു. This comparison was something really nice. See, Crystal പാലസിന്റെ midfielder ആയിട്ടുള്ള എസെ പ്രഡിക്റ്റഡ് സ്കോർ 26.6. അതേപോലെ തന്നെ കോൾ പാമറിന് ഒരു ഇഞ്ചുറി കൺസേൺ ഉണ്ട്, പക്ഷേ ട്രെയിനിങ് ആണെന്നാണ് നമ്മൾ കണ്ട ന്യൂസ്. 25.9 ആണ് expected. So this is gonna be a good pick. നിങ്ങൾ ഇത് ചെയ്തിട്ട് പിക്ക് ചെയ്യുക ആൾക്കാരെ. അതോടൊപ്പം തന്നെ നമുക്കിനി നോക്കാനുള്ളത് ഡിഫൻഡേഴ്സിന്റെയും മിഡ്ഫീൽഡേഴ്സിന്റെയും. സോ ഈ കാണുന്നത് ഞാൻ എടുത്ത ഒരു one of the trusted area എന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തെടുത്ത ഒരു കാര്യമാണ്, വേറെ ഒന്നുമല്ല. റോബർട്ട്സൺ, അതേപോലെ തന്നെ Rico Lewis and Alexander Arnold, ആ മൂന്ന് back three which is gonna be very good. കാരണം ഈ ഒരു ഗെയിം വീക്ക് വെച്ച് നോക്കുമ്പോൾ നല്ലോണം സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വൈൽഡ് കാർഡൊക്കെ പ്ലേ ചെയ്യാൻ പ്ലാൻ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ this is A best. ഇതിനകത്ത് നിങ്ങൾ മിഡ്ഫീൽഡ് നോക്കിയാൽ കാണാം, കെവിൻ ഡിബ്രോയൻ, മിത്തോമ, സെമന്യോ Chelseaക്കെതിരെയാണ്, അതെനിക്ക് അത്ര കൂടി ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ Rogers and Mohamed Salah, this is a very good midfield. കാരണം കറണ്ട് ഫോം വെച്ചിട്ട് ഈ സ്റ്റാറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ നല്ല രീതിക്ക് നമുക്ക് ഔട്ട്പുട്ട് തരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സോ ഇതൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു കാര്യം കൂടെ നോക്കണം. വേറെന്താണ്? ബെസ്റ്റ് ടീം സെലക്ട് ചെയ്തെന്നുള്ള ഇതിൽ. കാരണം ഫ്രീ ഹിറ്റ് പ്ലേ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ this is one of the best team to go for a free hit. See, ഇതിൻ്റെ അകത്തുള്ള ടീം ഗോൾ കീപ്പറായിട്ട് Martinez, Robertson, Alexander and Gvardiol, അതേപോലെ തന്നെ Mohamed Salah, Eze, Semenyo, Rogers, Haaland, Isak and Joao Pedro. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് 100 മില്യൺ വരും. നമുക്ക് കൂട്ടി നോക്കേണ്ടി വരും ഇനിയിപ്പോൾ. പക്ഷേ 100 മില്യൺ വരണം, അല്ലാണ്ട് ഇടൂലല്ലോ. സോ ഇതൊക്കെ കൂട്ടിയിട്ട് 100 മില്യൺ ആണ്. സോ നൈസ് ടീം. നമ്മൾ ഇതൊരു റെഫറൻസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏതെങ്കിലും പ്ലേയേഴ്സിനെയൊക്കെ മാറ്റാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇത് യൂസ് ചെയ്യാം. ഇനി ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ കാര്യം കൂടെ നമുക്ക് നോക്കാനുണ്ട്. ആ കാര്യം വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത ഗെയിം വീക്കിലേക്ക് എനിക്ക് വേണ്ടി പിക്ക് ചെയ്ത് വെച്ചേക്കണ ടീം. സോ ആ ടീം ഈ കാണുന്ന ഇതാണ്. സോ ഡേവിഡ് റായ ആണ് ഗോൾ കീപ്പറിൽ, and William Saliba, Pedro Porro, Virgil van Dijk. So ഇതിൽ വില്യം സാലിബയും പെഡ്രോ പോറോയും ലൈക്ക് it's A എന്താണ് ഹിറ്റ് ആൻഡ് മിസ് പരിപാടിയാണ്. Virgil van Dijk hopefully. പിന്നെ ഞാൻ എസേനെ ടീമിലേക്ക് കൊണ്ടുവന്നു. എനിക്ക് എസേക്ക് പകരം കുലുസെവ്സ്കി ആയിരുന്നു. കുലുസെവ്സ്കിയിൽ ഞാൻ കുറച്ച് പ്രതീക്ഷ കൽപ്പിച്ചിരുന്നു, പക്ഷേ കുലുസെവ്സ്കി എനിക്ക് അത്ര റിട്ടേൺ തന്നില്ല. സോ ഞാൻ എസേനെ ടീമിലേക്ക് എടുത്തു. Mitoma, Mohamed Salah and wings Antonio, Erling Haaland and Nicolas Jackson ബോൺമത്തിനെതിരെയാണ്. So Nicholas ജാക്സനെയാണ് vice captain ആക്കിയത്. ചിലപ്പോൾ ഞാൻ മുഹമ്മദ് സലാനെ വൈസ് ക്യാപ്റ്റൻ ആക്കും മോസ്റ്റ് പ്രോബ്ലി. സോ ഇതാണ് എൻ്റെ ടീം. സോ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങളുടെ FPL ടീമിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് ആരെങ്കിലൊക്കെ സെലക്ട് ചെയ്തോ എന്നുള്ളതൊക്കെ പറഞ്ഞറിയിക്കുക. Thank you so much for watching. Signing off Mo from Chelseakaaran channel.